എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ മത്തൻ്റെ കൃഷിയാണ്. ഈ പുരയിടം ഞാൻ നിങ്ങളെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പം നമ്മുടെ കൂവ കൃഷി ചെയ്തിട്ടേക്കുന്ന ഭൂമിയാണ്. ഇതിപ്പം 30 സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്തിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൂവ മൊത്തത്തിൽ നട്ടിട്ട് വെച്ചേക്കുക. ഇടയ്ക്കൊക്കെ കിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും നനവ് കിട്ടുന്ന ഭാഗത്താണ് അങ്ങനെ കിളിച്ച് വന്നേക്കുന്നത്. ഇപ്പോൾ ഇതെന്നപ്പോൾ കൊട്ടാരക്കരയിൽ സദാനന്ദപുരത്തു നിന്ന് ഞാൻ അവിടെ പോയപ്പോഴത്തേന് വാങ്ങിക്കൊണ്ട് വന്ന വിത്തുകളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. നല്ല വിത്തുകളാണ് അവിടെ നിന്ന് കിട്ടിയേക്കുന്നത്. നല്ല ഗ്രോത്തുള്ള ചെടികളുമാണ്. പിന്നെ നമ്മളാണെങ്കിൽ ഈ ഭൂമിയിൽ നല്ല ആദ്യം തന്നെ ആട്ടും പുഴുക്കയും പിന്നെ ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ ഈ മത്തൻ്റെ വിത്തുകൾ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിരുന്നത്. അത് ദാണ്ട് ഇതുപോലെ കിളുത്ത് നിൽപ്പുണ്ട്. പിന്നെ കൂടാണ്ട് നമ്മൾ ട്രിപ്പും കൊടുത്തിട്ടുണ്ട് വെള്ള സൗകര്യത്തിന്. നമ്മൾ ഒരു ദിവസം വന്നില്ലെങ്കിലും ഓട്ടോമാറ്റിക് ട്രിപ്പ് സിസ്റ്റം ഉണ്ട് ഇവിടെ. പിന്നെ ആണെങ്കിൽ ഇത് കണ്ടോ, കുരുവട്ട് മലയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റാണ്. ഞാൻ പുനലൂരാണ് താമസിക്കുന്നത്. നമ്മൾ പുനലൂരിൽ കുരുവട്ടുമല എന്ന് പറയുന്ന ഒരു ഫാമുണ്ട്. അവിടെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റും അതുപോലെ ചാണകപ്പൊടിയും ഒക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതിപ്പം ഒരു കിലോയ്ക്ക് 18 രൂപ നിരക്കിലാണ് വാങ്ങിച്ചേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് അകത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ വീഡിയോ പിടിക്കുന്നേക്കുകയും ഇതിടുകയും ചെയ്യുന്നത് കൊണ്ട് ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്കിടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോന്നിൻ്റെയും ചുവട്ടിൽ. പിന്നെ നമ്മൾ ഭൂമി ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇത് വെറുതെ കിടക്കുകയല്ലേ, അതായത് നമ്മൾ കൂവ ഇട്ട് കൊടുത്തേക്കുമല്ലയോ. അപ്പോൾ അത് കിളിച്ച് വരാൻ വേണ്ടിയിട്ട് എന്തായാലും കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയത്തേക്ക് നമ്മൾ ഇതുപോലെ മത്തനെ വെള്ളരി ഇങ്ങനെ പടരുന്ന കൃഷികൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേനൽക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് നമ്മളിവിടെ ട്രിപ്പ് കൊടുത്തേക്കുന്നുണ്ട്. തുള്ളി നന വരുന്നത് കൊണ്ട് അതങ്ങനെ കരിഞ്ഞും പോവാനായിട്ട് സാധ്യത കുറവാണ്. അത്യാവശ്യം നല്ല ഗ്രോത്തിൽ തന്നെയാണ് ഇതെല്ലാം നിൽക്കുന്നത്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാരം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചാരം കലക്കി ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പൂവൊക്കെ വന്ന് മൊട്ടിട്ട് കായൊക്കെ ആവുന്ന ഒരു ടൈമിൽ അതൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചാരം നമ്മൾ കലക്കി ഒഴിക്കുന്നത് വളരെ നന്നായിട്ടിരിക്കും. ഇപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാം കൂവ കിളിച്ച് നിൽക്കുന്നത്. നല്ല നനവ് ചെല്ലുന്ന ഭാഗത്ത് മാത്രമാണ് അങ്ങനെ കിളിച്ച് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു ഓർഡറിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരെണ്ണം കിളുത്ത് വരുന്ന സമയം കൊണ്ട് മറ്റൊന്നിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഒരു 10-20 ചുവട്ടിൽ കൂടുതൽ മത്ത ഞാനിവിടെ നട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും ട്രൈ ചെയ്യുക.